എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, പ്ലസ് ടു വി എച്ച് എസ് സിക്കാർക്ക്, വി എച്ച് എസ് സിയിൽ ഫിഷറീസുമായിട്ട് അനുബന്ധപ്പെട്ട കോഴ്സുകൾ പഠിച്ച വ്യക്തികൾക്ക് ഉള്ളൊരു നോട്ടിഫിക്കേഷൻ, അവർക്കൊരു നല്ലൊരു അവസരമാണ് ഇപ്പോ വന്നിരിക്കുന്നത്. നമുക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോ നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമുക്ക് പരീക്ഷകൾ നടന്നിട്ടുള്ള ഒരു പോസ്റ്റ് കൂടിയാണിത്. അതിന്റെ സിലബസും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് വി എച്ച് എസ് സിക്കാർക്കാണ്. Plus two V H S C, അത് ഏത് ഏതുമായിട്ട് ബന്ധപ്പെട്ടയാ? നമ്മുടെ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിച്ച വി എച്ച് എസ് സിക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ നിങ്ങൾക്ക് ഇത് നേടാൻ കഴിയും. കാരണം വലിയ മത്സരങ്ങളില്ലാത്ത ഒരു പോസ്റ്റ് കൂടിയാണ്. നന്നായിട്ട് പഠിക്കുന്നവർക്ക് മുമ്പിൽ വലിയൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നേക്കുന്നത്. നമുക്കൊന്ന് നോക്കാം, നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങൾ, നോട്ടിഫിക്കേഷനിൽ എന്താണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻസ്, എന്താണ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തേക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അപ്പൊ നോക്കി, നമുക്ക് കാറ്റഗറി നമ്പർ നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് കാറ്റഗറി നമ്പർ. ഈ വർഷത്തെ നൂറ്റി നാലാമത്തെ നമ്പർ വിജ്ഞാപനമായിട്ടാണ് ഏത് വന്നിരിക്കുന്നത്? ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആണ് നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വന്നിരിക്കുന്നത്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. നെയിം ഓഫ് the post എന്താണ്? ഫിഷറീസ് അസിസ്റ്റന്റ് ആണ് നെയിം ഓഫ് the post വന്നിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ ഇരുപത്തി അഞ്ചായിരത്തി ഒരുന്നൂറ് ടു അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം ആണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്? സ്കെയിൽ ഓഫ് പേ സ്കെയിൽ വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ് ടു അൻപത്തി ഏഴ് തൊള്ളായിരം ആണ് ബേസിക് പേ സ്കെയിൽ വന്നിരിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസി നോക്കി, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. നമ്പർ ഓഫ് വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. നൂറ്റിനാലാം നമ്പർ നൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് category number. Department fisheries department, fisheries assistant ആണ് പോസ്റ്റ്. സ്കെയിൽ ഓഫ് പേ നമ്മൾ പറഞ്ഞു. നമ്പർ ഓഫ് വേക്കൻസി കൃത്യമായി എണ്ണപ്പെടാ എണ്ണപ്പെട്ടിട്ടില്ല, വേക്കൻസികൾ എണ്ണപ്പെട്ടിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ഓക്കെ, അതുപോലെ നോക്കി, Method of appointment direct recruitment ആണ്. Method of appointment direct recruitment ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ്. നമുക്കറിയാം അതെന്താ, കൃത്യമായിട്ട് നമ്മൾ P S C P S സിയുടെ സൈറ്റ് വഴി നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്തിട്ട് പി എസ് സിയുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷകൾ എഴുതുന്നു. പരീക്ഷ ചെയ്തതിനു ശേഷം അതിന്റെ എന്തുണ്ട്, അതിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന, പ്രമാണ പരിശോധനകൾ നടത്തി അതിനുശേഷം rank list, final rank list ഇടും. അതിനുശേഷമാണ് നിയമനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ method of appointment direct recruitment ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് നോക്കി, ഏജ് ലിമിറ്റ് നോക്കി, ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തിയാറാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറാണ് ഏജ് ലിമിറ്റ്, പതിനെട്ട് ടു മുപ്പത്തി ആറ് ഓൺലി.
കാൻഡിഡേറ്റ് ബോൺ ഓൺ, അതായത് ഏതൊക്കെ ഡേറ്റിനുള്ളിലാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഏതാണ്? രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് ടു മുപ്പത്തിയാറാണ് എന്ത് അതിന്റെ അതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. Eligible to apply for the post with usual relaxation to scheduled caste, scheduled tribes and O B C. അതായത് നമുക്കറിയാം, നമുക്ക് ഏജ് റിലാക്സേഷൻ, നമ്മുടെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഏജ് റിലാക്സേഷൻ ഒ ബി സിക്ക് മൂന്ന് വർഷമാണ്. അപ്പൊ മുപ്പത്തിയാറ് വയസ്സ് വരെ ജനറൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റില് ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് അഞ്ച് വയസ്സ് അഞ്ച് വർഷത്തെ വയസ്സിളവാണുള്ളത്. അപ്പൊ മുപ്പത്തി ആറ് പ്ലസ് അഞ്ച് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ S C or S T കാൻഡിഡേറ്റ്സിന് apply ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഏജ് റിലാക്സേഷൻ വരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അടുത്ത നോക്കിയേ, ക്വാളിഫിക്കേഷൻ ആണ്. അടുത്ത നോക്കിയേ, ക്വാളിഫിക്കേഷൻ നോക്കിയേ. Qualification: a pass in a vocational higher secondary certificate course in fish processing. അതായത് പ്ലസ് ടു വി എച്ച് എസ് സിയില് ഫിഷ് പ്രോസസിംഗ് ടെക്നോളജി അല്ലെങ്കിൽ അക്വാകൾച്ചർ അല്ലെങ്കിൽ fishing craft and gear technology from an institution recognised by the state of Kerala. അപ്പോ കേരള സ്റ്റേറ്റിന് കീഴിൽ വരുന്ന കേരള സർക്കാരിന്റെ കേരള സംസ്ഥാനത്തിനുള്ളില് നിങ്ങൾ എന്ത് ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് V H S C plus two V H S C ആയിരിക്കണം. ആ വി എച്ച് എസ് സിയിൽ എന്താണ്? V H S C course in fish പ്രോസസിംഗിൽ V H S C, അല്ലെങ്കിൽ aquaculture V H S C aquaculture, അല്ലെങ്കിൽ V H S C fishing craft and gear technology പഠിച്ചവർക്ക് apply ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. അപ്പൊ നമുക്കറിയാം എണ്ണത്തിൽ വളരെ കുറവായിരിക്കും, നോട്ടിഫിക്കേഷനിൽ ആളുകൾ അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. വളരെ എന്താ റെയറായിട്ട് പഠിച്ച ആളുകളാണ്, വയർ വളരെ റെയറായിട്ടൊരു കോഴ്സ് പഠിച്ച ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു അവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളത് നന്നായിട്ട് പ്രയോജനപ്പെടുത്താനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, നമുക്ക് കൃത്യമായ സിലബസ് ഉണ്ട്. ആ സിലബസ് പ്രകാരം ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിന്റെ ഒക്കെ പ്രത്യേകത. കാരണം വലിയ മത്സരങ്ങളില്ല, വളരെ ചുരുക്കം ആളുകളായിരിക്കും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്ലൈ ചെയ്തതിന്റെ ഒരു പത്ത് ശതമാനം പേര് പഠിക്കുന്നു എന്ന് കൂട്ടിയാൽ മതി. പത്ത് ശതമാനം പേര് ഇതിന് പുറകിൽ വർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിന്റെ കോമ്പറ്റീഷൻ ലെവൽ അറിയാൻ പറ്റും. വളരെ വളരെ ലിമിറ്റഡ് ആണ്, കോമ്പറ്റീഷൻ ലെവൽ വളരെ ലിമിറ്റഡ് ആണ്. നമുക്ക് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ സമയമുണ്ട് കേട്ടോ. പതിനാറ് ഏഴ് അടുത്ത മാസം, അതായത് ജൂലൈ പതിനാറ് വരെ അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ട്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ W W W dot Kerala P S C dot G O V dot in എന്ന സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പ്രൊഫൈല് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ വഴി അയക്കുക. അതേസമയം ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ KERALA PSC വഴി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം, നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് എല്ലാം ആ പ്രൊഫൈലിൽ ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോ കേരള സർക്കാരിന്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് FISHERIES ASSISTANT NOTIFICATION വന്നിരിക്കുകയാണ്. വളരെ മത്സരം കുറവുള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ വി എച്ച് എസ് സിയിലെ നിങ്ങൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക, ഇപ്പോൾ തന്നെ അതിന്റെ പഠനം ആരംഭിക്കാൻ മുന്നോട്ട് പോവുക. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, നമ്മൾ ബേസിക്കലി നമ്മൾ നമ്മൾ പ്ലസ് ടു ലെവലിൽ പഠിച്ച കാര്യങ്ങൾ കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ നോട്ട്സ് ബുക്ക് ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെ കാണും. അത് വെച്ച് തന്നെ കൃത്യമായിട്ട് പഠനം തുടരുക. Master key academy V H S C ഈ ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് കോഴ്സ് ഉടൻ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാം. അപ്പോ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താനുള്ള എല്ലാ വഴികളും സിലബസ് ഫുൾ കവർ ചെയ്യുന്നതിനോടൊപ്പം മാക്സിമം മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും കൃത്യമായിട്ട് നിങ്ങളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാദമിയുടെ അധ്യാപകർ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫിഷറീസ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. എലിജിബിൾ ആയിട്ടുള്ളവരെല്ലാം ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കാം. Okay, thank you.